പ്രകൃതിക്ഷോഭങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഭൂകമ്പങ്ങളുടെ ഒരു നിര തന്നെ സംഭവിച്ചു കഴിഞ്ഞു ഇന്ന്. അപ്പോൾ ഈ വരുന്ന 4 ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് പഠിക്കണം. അതായത് ചന്ദ്രൻ ഭരണിയിലെത്തുന്നത് വരെ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ച് പഠിക്കണം. ഓർമ്മയുണ്ടോ 2019 സൂര്യഗ്രഹണം, കൊറോണ എന്ന് പറയുന്ന സൂര്യഗ്രഹണം, അത് കഴിഞ്ഞ് കൊറോണ വന്നതുമൊക്കെ. അന്നും ഇതുപോലെ ഗ്രഹക്കൂട്ടമി എന്ന് പറയും ഇവിടെ. അതായത് ഗ്രഹങ്ങളുടെ ഒരു കൂട്ടം ഒരു രാശിയിൽ വരുന്ന സന്ദർഭം ഉണ്ടായിരുന്നു. അത് ഭാഗ്യസ്ഥാനത്തായോണ്ടാണ് ലോകം മുഴുവൻ അത് വ്യാപിച്ചത്. ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും ദൗർഭാഗ്യം ബാധിച്ചു. ഇവിടെ ആ ഗ്രഹക്കൂട്ടമി വരുന്നത് വ്യയസ്ഥാനം, അതായത് 12-ാം സ്ഥാനത്താണ്. ആശുപത്രിവാസം, ജയിൽവാസം എന്നൊക്കെ പറഞ്ഞിപ്പോ 2-3 വീഡിയോകളിലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ. അല്ലെങ്കിൽ 12-ാം ഭാവത്തിന്റെ കാരകത്വങ്ങളൊന്ന് നോക്കണേ. അത് മൊത്തവും പറയണമെങ്കിൽ 10 മിനിറ്റ് തന്നെ വേണം, നമുക്കത്രയും സമയമില്ല. അതുകൊണ്ടാണ് ഒന്ന് നോക്കിക്കോണം. പിന്നീട് 3-ാം ഭാവത്തിന്റെയും 6-ാം ഭാവത്തിന്റെയും കാരകത്വങ്ങളൊന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കേണ്ടത് ഗുരു ഒഴിച്ച് ഉള്ള ഗ്രഹങ്ങളുടെ കാരകത്വങ്ങളാണ്. അതായത് എല്ലാ ഗ്രഹങ്ങളും ഭൂമിയിൽ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങുകയാണ്. ഗുരു ഒറ്റയ്ക്കേ ഉള്ളൂ. ലഗ്നം നമ്മൾ ആ ലഗ്നത്തിലോട്ട് ആ ദൃഷ്ടികളില്ലാത്തതുകൊണ്ട് ഇത്തിരി ഒന്ന് കുറയുമെന്നേ ഉള്ളൂ എഫക്റ്റ്. പക്ഷെ ആ എഫക്റ്റ് ഉണ്ടാവുക തന്നെ ചെയ്യും. എനിക്ക് ഓരോ സംശയവുമില്ലായിരുന്നു. ഭൂകമ്പങ്ങളാകട്ടെ, തീപിടുത്തങ്ങൾ, തുടർച്ചയായിട്ടുള്ള തീപിടുത്തങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആശുപത്രി, വിനോദമായിട്ട് ബന്ധപ്പെട്ട എല്ലാം തന്നെ, അതായത് ഒരു മ്യൂസിക് ഇവന്റ് ആവട്ടെ, അല്ലെങ്കിൽ ഒരു സിനിമയാകട്ടെ, അല്ലെങ്കിൽ ഉത്സവങ്ങളാകട്ടെ, വിനോദവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം തന്നെ നമ്മളൊന്ന് സൂക്ഷിക്കണം. ഇനിയിപ്പോൾ ആഘോഷങ്ങൾ വരികയല്ലേ, ആഘോഷങ്ങൾ വരുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം ഓരോ ചുവടും വെക്കാൻ. കാരണം ഈ ഗ്രഹക്കൂട്ടമി വരുന്നു. പ്രത്യേകിച്ചും ഈ സൂര്യഗ്രഹണം നടക്കുന്ന രാജ്യങ്ങളില്ലേ, ആ രാജ്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഇതിനു മുമ്പ് ഏതൊക്കെ രാജ്യങ്ങളിലാണോ ഭൂകമ്പങ്ങൾ ഉണ്ടായത്, ഇപ്പോൾ ഏത് രാജ്യങ്ങളിലാണോ ഉണ്ടായത്, അവയെല്ലാം തന്നെ ഒന്നുകൂടൊന്ന് സൂക്ഷിക്കണം. പ്രത്യേകിച്ചും രാഹുവും കേതുവുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങളും ആളുകളുമാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഇനിയിപ്പോൾ രാഹുവും കേതു മാറാനിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എന്താവുമെന്ന് പറയാം. അതുവരെ ഇവരൊന്ന് നല്ലതുപോലെ സൂക്ഷിക്കണം. അതെ, ഇതിന്റെ 12-ാം ഭാവം നോക്കി 6 ഗ്രഹങ്ങൾ നിൽക്കുന്നു. പക്ഷെ ഈ 6 ഗ്രഹ കൂട്ടമിയല്ല ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ആ രാശി ദൃഷ്ടി അനുസരിച്ച് കുജനും കേതുവും ഇതിൽപ്പെടും. അങ്ങനെ 8 ഗ്രഹങ്ങളുടെ ഒരു കൂട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇന്ന് സംഭവിച്ചതോ എന്ന് ചോദിച്ചാൽ വിഷയോഗത്തിലായി, ലോകം വിഷയോഗത്തിലായി. അപ്പോൾ നമ്മൾ ആ കൊടുങ്കാറ്റുകൾ സൂക്ഷിക്കണം, ആ പ്രളയം സൂക്ഷിക്കണം എന്നാൽ ഇതെല്ലാം സംഭവിക്കും. മണ്ണിടിച്ചില്, ഭൂകമ്പങ്ങള്, തീപിടുത്തങ്ങള്, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളാണെങ്കിൽ അവയെ, മനുഷ്യന്റെ ക്രൂരത അതും വർദ്ധിക്കും. ഇതെല്ലാം ഒന്നൊന്നൊന്നായിട്ട് നോക്കിയാൽ മതി. ഈ ഗ്രഹകാരകത്വങ്ങൾ വെച്ചിട്ട് ഈ സംഭവിക്കുന്ന വെച്ച് നോക്കിയാൽ 1 2 3 എന്ന് പറയുന്നത് കണക്ക് ഈ 4 ദിവസങ്ങൾ സംഭവിച്ചിരിക്കും.
ശനിക്ക് ബലം കുറയുകയാണ് ചെയ്യുന്നത്. അതായത് ശനി രാശിഖണ്ഡാന്തത്തിലോട്ട് ആ സഞ്ചരിക്കുന്ന ഈ സമയമല്ലേ ഇപ്പോൾ, ആ ബലം പെട്ടെന്ന് ഉച്ചസ്ഥായിലെത്തിയിട്ട് കുറയുകയാണ് ചെയ്യുന്നത്. പെട്ടെന്നൊരു കുഴിയിലോട്ട് വീഴുന്ന ഒരു അവസ്ഥ. അങ്ങനെയാവുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇത് കഴിയുന്നത്ര ശനി അതിൻ്റെ ആ രൂക്ഷത പ്രകടിപ്പിക്കാൻ ശ്രമിക്കും. അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിലും വലിയ വലിയ സംഭവങ്ങളായിരുന്നു ഉണ്ടാകേണ്ടിയിരുന്നത്. വലിയൊരു അനുഗ്രഹം പറ്റിയെന്ന് പറഞ്ഞാൽ ഗുരു ഇതിൽ പെട്ടിട്ടില്ല. കൊറോണ വന്നപ്പോൾ ഗുരുവും ഉണ്ടായിരുന്നു, ഇതിൽ ഗുരു പെട്ടിട്ടില്ല, നോക്കിയാൽ മതി. പിന്നെ ശനി സീറോയിലോട്ട് പോവുകയാണ്. 29-ന്റെ അങ്ങേയറ്റം വന്നിട്ട് 30-ലോട്ട് അടുത്തിട്ട് സീറോയിലോട്ട് പോകത്തില്ലേ, അങ്ങനെയുള്ളൊരു അവസ്ഥ. സ്വന്തം വീട്ടിൽ വലിയ പ്രതാപത്തിലിരുന്ന ശനി പെട്ടെന്ന് തന്നെ ഗുരുവിൻ്റെ സ്ഥാനത്തോട്ട് ഒരു അന്യ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെയും കൂടെ ചിന്തിക്കുമ്പോൾ അതില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല, അത്രയ്ക്ക് വലിയ സംഭവങ്ങൾ ഉണ്ടായേനെ. അത് മാത്രമാണ് ഒരു ചെറിയ ആശ്വാസം. ശനിപ്രഭാവമുള്ളതിനെല്ലാം ശനി വലിയ രീതിയിൽ വട്ടം വലിച്ചുകൊണ്ടിരുന്നായിരുന്നു. പക്ഷേ ഈ ശനിയുടെ ആ പരിഹാരങ്ങൾ ചെയ്യുന്നവരില്ലേ, അവർക്കങ്ങ് ഉച്ചസ്ഥായിയും ശനി കൊടുത്തു. ഭൂമികാരകനാണ് കുജൻ. ഈ 6 ഗ്രഹങ്ങളും കേതുവും കൂടെ കുജനെ ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ കുജന്റെ അനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. അതായത് രക്തച്ചൊരിച്ചിലുകൾ, തീപിടുത്തങ്ങൾ, പിന്നെ അതുപോലെ ഭൂമിക്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് വേണ്ടുന്നത്. ഇപ്പോൾ ഒരു വർഷം തൊട്ടേ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നോട്ടേ ശ്രദ്ധിച്ചു തുടങ്ങിയായിരുന്നെങ്കിൽ ഇതെല്ലാം ഒരുപാട് തീവ്രത കുറയ്ക്കാനും നമുക്ക് കഴിഞ്ഞേനെ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എവിടെയൊക്കെയോ ഇങ്ങനെ സൈറണുകളും എല്ലാം കേൾക്കുന്നുണ്ട്. കാരണം എന്ന് പറയുമ്പം ചിലയിടത്ത് ചെറിയ ചെറിയ തീപിടുത്തങ്ങളായിരിക്കും, ചിലയിടത്ത് വലിയ വലിയ തീപിടുത്തങ്ങളായിരിക്കും ഉണ്ടാവുക. അതുപോലെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരും വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. ഓരോ രാശിയുടെ എഫക്റ്റ് പിന്നീട് വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോൾ പെട്ടെന്നൊന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട മീനം രാശിക്കാർ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് മിഥുനൻ രാശിക്കാർ, കന്നി, ധനുരാശിക്കാർ, ഇത്രയും പേരാണ് സൂക്ഷിക്കേണ്ടത്. ഏറ്റവും സൂക്ഷിക്കേണ്ടത് മീനൻ രാശിക്കാരാണ്. പലരും പറയുന്നു രാജയോഗമാണ്. പിന്നീട് ഒരു രാശിക്കാർ സൂക്ഷിക്കേണ്ടത് തന്നെ മേടൻ രാശിക്കാർ വളരെയധികം സൂക്ഷിക്കണം. കാരണം അവരുടെ 12-ലാണ് ഈ ഇത്രയും ഗ്രഹങ്ങൾ ഒന്നിച്ച് വന്ന് നിൽക്കുന്നത്. അതുപോലെ ഏഴര ശനി തുടങ്ങാൻ പോവുകയല്ലേ, അതുകൊണ്ട് അവരും സൂക്ഷിക്കണം. ഓരോ രാശിക്കാരെ കുറിച്ചും വിശദമായിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാമേ. ഇപ്പോൾ നമ്മൾ ഈ 4-5 ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഏറ്റവും അധികം നദീതീരങ്ങളിലോ കടൽ തീരങ്ങളിലോ ഒന്നും പോകാതിരിക്കുക, ശുദ്ധജലം മാത്രം കുടിക്കുക. കാരണം ഭക്ഷ്യവിഷബാധയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വിമാനത്താവളങ്ങളിലൊക്കെ ഓൾറെഡി തീപിടുത്തങ്ങളൊക്കെ നടന്നു കഴിഞ്ഞില്ലേ. അതുകൊണ്ട് പ്രതിരോധ മേഖലയിലും പിന്നെ ആരോഗ്യ മേഖലയിലും രാഷ്ട്രീയത്തിലും ഒക്കെ ഉള്ളവർ എല്ലാവരും സൂക്ഷിക്കണം. ആ കാരകത്വങ്ങളൊന്ന് നോക്കിയാൽ മതി. ഗുരു മാത്രമേ ഉള്ളൂ ഇച്ചിരി ഒന്ന് രക്ഷപ്പെട്ട് നിൽക്കുന്നത്. അതും വലിയ രക്ഷയാണെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. നമുക്ക് ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ.